Hello friends, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. KLF ഒക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിപ്പോ പോകാനുള്ള പരിപാടിക്ക് വേണ്ടിയാണ്. ഓൾറെഡി നമ്മുടെ ടൈമൊക്കെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന 6 മണി കഴിഞ്ഞു. പക്ഷെ എന്നാലും Kozhikode ബീച്ചിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഇവിടെ ഒരു ഒട്ടകമൊക്കെ നിന്ന് എല്ലാവരും അതിന്റെ കൂടെ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനും എടുത്തു.
പറമ്പിലുള്ള എനിക്കെന്താ വേണ്ടേ?
മിക്സ് എടുക്കാം നമുക്ക്. എന്താ ടേസ്റ്റ്? മധുരമുള്ളതാണോ? ആണോ? എന്നാ മിക്സ് എടുക്കാം.
ആണോ മിക്സ് രണ്ടെണ്ണം ഒന്നോ മതിയോ?
ഒരെണ്ണം എടുക്കാം, വേറെ കുറെ കഴി.
ആ, എന്നാ ഒന്ന് മതി.
പ്രത്യേക ടേസ്റ്റ് എനിക്ക്.
ആ പറ, എങ്ങനെയുണ്ട്?
ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്.
മധുരവും എരിവും കൂടി മിക്സ് ആയതാണോ പ്രശ്നം?
ആ, എരിവല്ല, ഒരു പുളി, മറ്റേ പരിപ്പില്ലേ നമ്മളെ കടല,
ആ ആ ഒരു പരിപ്പ് ലാസ്റ്റ് ഇടുന്നുണ്ട്.
അത് കൊള്ളാം. കൊള്ളാം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഒരു തണുപ്പും വരുന്നുണ്ട്, ഒരു കൊള്ളാം.
തണുപ്പ് ഒരു കുളിർമ വരുന്നുണ്ട്. പിന്നെ എന്താണ്, കടല കുറെ കിട്ടുന്നുണ്ട്.
ആ, കുളിർമ വരുന്നുണ്ട്, കൊള്ളാം, നൈസാ. കടല കുറെ കിട്ടുന്നുണ്ട്, അതാ കിട്ടുന്നത്, പക്ഷെ കൊള്ളാം അത്.
Kozhikode ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും മസ്റ്റായിട്ട് ഇവിടുന്ന് എനിക്ക് കഴിക്കണമെന്ന് വിചാരിച്ച് വന്നത് ഇവിടുത്തെ കാടമുട്ട ഫ്രൈ ഉണ്ട്. അതായത് പുഴുങ്ങിയത് കുറച്ച് മസാലയൊക്കെ തേച്ചൊരു ഐറ്റം ഉണ്ട്. അത് നമ്മുടെ അവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കോട്ടയം സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ Kozhikode ആണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അതെനിക്ക് കഴിക്കണം. അങ്ങനെ Kozhikode കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ. ടൈം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി കാഴ്ചകൾ കാണുമെന്നറിയില്ല, പറ്റുന്നതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാലം കണ്ടില്ലേ?
ഈ കാണുന്നതിന്റെ ബാക്കിയല്ലേ അത്?
ഇതൊരു കടൽപ്പാലം എന്തോ ആണ്.
ഇതിന്റെ ബാക്കി, ഇതിന്റെയൊക്കെ ഈ കടൽപ്പാലത്തിന്റെ ബാക്കിയാണ് ദോ ആ കാണുന്നത്.
ഇങ്ങനെ കടൽപ്പാലം എന്തോ ആക്കിയതാ. അവിടുന്ന് ഉണ്ട്.
അവിടെ നമ്മളതിന്റെ ബാക്കിലാണ് നമ്മൾ ആദ്യം ഇന്നലെ ഫോട്ടോ എടുത്തത്.
നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു ഐറ്റമാണ് മാങ്ങ, പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടത്. പക്ഷെ ഇവിടെ അതിന്റെ ഒരു ഇരട്ടി ഐറ്റംസ് ആണ് ഇങ്ങനെ ഞാൻ കണ്ടത്. എന്താ ക്യാരറ്റ്, പൈനാപ്പിള്, മാങ്ങ, അങ്ങനെ തുടങ്ങി കുറെ ഐറ്റംസ് ഉണ്ട്. പക്ഷെ അതെല്ലാം കുറെ നാളായിട്ട് ആ ഉപ്പിലിട്ട് തന്നെ വെച്ചിരിക്കുന്നതാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഇതൊന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് തോന്നി. ഞാൻ സാധാരണ ഇതൊന്നും അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് Kozhikode ലെ ഉപ്പിലിട്ട വിഭവങ്ങളുടെ രുചി നമുക്കൊന്ന് നോക്കി നോക്കാം.
വെറുതെ വേണോ? വേറെ എന്തെങ്കിലും വേണോ?
നേരമൊക്കെ ഇരുട്ടാറായി. നമ്മളിപ്പോ ഇവിടുന്ന് പോകാനുള്ള പരിപാടിക്കാണ്.
പഴംപൊരി,
ഇപ്പൊ തിരിച്ച് കേറുന്ന വഴിക്കാണെങ്കിൽ കണ്ടതാണ് ഈ ഒരു കല്ലുമ്മക്കായ വറുത്തത്.
പഴംപൊരി, കടമുട്ട, ഇത് മറ്റേ സാധനം കോളിഫ്ലവർ.
പിന്നെ ഞാൻ അന്വേഷിച്ച് നടന്ന കാടമുട്ട ഫ്രൈ അന്വേഷിച്ച് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ നടക്കുന്നു.
സഹകരിക്കുന്നു.
ഈ ഒരു സ്ഥലത്തായിരുന്നു കുറെ കൂടുതൽ. അതുകൂടാതെ ഏത്തക്കാപ്പം, നമ്മുടെ മുളക് ബജ്ജി, ഉള്ളിവട, അങ്ങനെ തുടങ്ങി കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഓരോന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷെ വയറിലതിനനുസരിച്ച് സ്ഥലമില്ലാത്തത് കൊണ്ടും പിന്നെ പെട്ടെന്ന് പോകണമെന്ന ഒറ്റ കാരണം കൊണ്ടും ഈ കുറച്ച് 2-3 ഐറ്റംസ് മാത്രം ട്രൈ ചെയ്ത് നോക്കുകയാണ്.
എങ്ങനെയുണ്ട്?
ഞാൻ എന്തായാലും കാടമുട്ട മാത്രമാണ് നോക്കുന്നത്.
വേണോ? വേണ്ടിക്ക് പറയാം, എനക്കും വേണ്ട. ഒന്ന് പറഞ്ഞോ.
നേരം അങ്ങനെ ഇരുട്ടി തുടങ്ങി. നമ്മൾ എന്തായാലും ഇവിടുന്ന് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. സത്യം പറഞ്ഞാൽ കുറച്ച് നേരം കൂടെ നിന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഇവിടെ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിനി അടുത്ത പോകാനുള്ള സ്ഥലത്ത് നമ്മൾ ഓൾറെഡി ലേറ്റ് ആയി പോകും.
ആള് വെക്കാവോ അവിടെ?
അതെവിടെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran സൈനിങ്.